ഇല്ല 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 ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തത് ഇതിനകത്ത് ആയിട്ട് ഈ സീസണിൽ നിൽക്കാൻ പറ്റില്ല ഇവന്റെ സീസണില് ഞാൻ ജിൻഡോ ബിഗ് ബോസിനെ കുറിച്ച് ആര് കപ്പെടുക്കുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സീസണാണ് സീസൺ സെവൻ എന്ന് ഞാൻ മനസ്സിലാക്കി ഇപ്പൊ ജിൻഡോയുടെ സീസൺ ആണ് കഴിഞ്ഞ സീസൺ ആ ആ സീസണിൽ ജിൻഡോ കപ്പ് തൂക്കും എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം നിങ്ങൾ പലരും അറിഞ്ഞിട്ട് ഒരു സത്യമുണ്ട് ജിൻ്റെ പോകുന്നതിന് മുമ്പ് നാലുവട്ടമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചതും ഇതുവരെയ്ക്കും അത് അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല ഞാനും ഈ പറയുന്നു ഇപ്പം ഞാൻ തുറന്നു തന്നെ പറയുന്നു അക്കൂട്ടത്തിൽ ട്രെയിനിങ് കിട്ടിയ മറ്റൊരാളുമായിരുന്നു വിനു ഇപ്പം പി ആർ എന്ന് പറഞ്ഞിരിക്കുന്ന വിനു കഴിഞ്ഞ മൂന്ന് നാല് വർഷം കൊണ്ട് എല്ലാ ബിഗ് ബോസിന് മുമ്പും അല്ലെങ്കിൽ ബിഗ് ബോസുകളിലൂടെ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വാട്സാപ്പിലുള്ള ആളാണ് വിനു ബിനുവിനും അതറിയാം ഞാൻ ഇതുവരെയ്ക്കും ആരോട് പറയാത്ത ഒരു സംഗതിയാണ് അപ്പോൾ കൃത്യമായിട്ട് ഈ സീസണിൽ ആര് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹം വിജയിക്കും വിജയിക്കുമെന്നറിയാം ഞാൻ ജിൻഡോയ്ക്ക് വേണ്ടി ഒരുപാട് ഇന്റർവ്യൂകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാം അല്ലേ മോനെ ശരിയല്ലേ തലയാട്ടാതിരുന്നാൽ നീ ഒക്കെ മോനെ ഇനി വിളിച്ചാൽ ഞാൻ വന്നത് വരില്ല കേട്ടോ അത്തരത്തിൽ വിണ്ടാതെ സൈലൻ്റ് ആക്കിയിട്ട് എന്നെ കള്ളനാക്കരുത് അല്ല അതുകൊണ്ട് മാത്രമല്ല പ്രചോദനം കൊടുത്ത് കോച്ചിങ്ങും ട്രെയിനിങ്ങും കിട്ടി പോയി നമ്മൾ അതിനകത്ത് പോയാലും അവിടെ കാര്യങ്ങൾ കാണിക്കാതെ എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക അവിടെ കാണിക്കാനുള്ള കാര്യങ്ങൾ അത് കാണിക്കണ്ടേ അല്ലേ നമ്മൾ പരീക്ഷയ്ക്ക് പഠിപ്പിച്ചു തരാനല്ലേ പറ്റത്തുള്ളൂ പരീക്ഷ ഹോളക്കയറി പരീക്ഷ എഴുതേണ്ടതാരാണ് മോൻ തന്നെ അല്ലേ അത്രേ ഉള്ളൂ അപ്പം ഇതിന് മുമ്പുള്ള സീസൺ അഞ്ചിൽ നോക്കി കഴിഞ്ഞാൽ അകൽമാർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ തന്നിട്ടുള്ള ചാനലുകളാണ് ഇവിടെ ഇരിക്കുന്നത് എൻ്റെ കുടുംബം പോലെയുള്ള ചാനലുകളാണ് ഇവിടെ എത്രയോ മണിക്കൂറോളം ഞാൻ നിങ്ങൾക്ക് ചാനൽ ഇൻ്റർവ്യൂ തന്നിട്ടുണ്ട് ഞാൻ അത് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ആൾക്കാരെ പ്രവചിക്കാൻ പറ്റുമായിരുന്നു ഒരു അമ്പത് ദിവസം കഴിയുമ്പം ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു പക്ഷെ ഈ സീസൺ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സീസണാണ് ഇപ്പൊ തന്നെ ഇന്ന് ആ പണം ഏറ്റവും കൂടുതൽ പണം എടുക്കാനായിട്ട് പുറത്തേക്ക് ഓടിപ്പോയിട്ട് തിരിച്ചു കയറി വരുന്ന ഓട്ടം ആ ഓട്ടത്തിന്റെ ഇടയിൽ ഇപ്പം നിങ്ങൾ പറയുകയാണ് ആ ഓട്ടത്തിൽ അനീഷൂടെ ഉണ്ടായിരുന്നെങ്കിലോ ഉറപ്പായും അനീഷ് എന്തായിപ്പോയന് ആ ചിലപ്പം ഷട്ടറിൻ്റെ വെളിയിലായിപ്പോയന് അനീഷിനെ നന്നായിട്ട് അറിയാം അത്രയും സ്പീഡായിട്ട് ഓടിപ്പോയി പണം എടുത്ത് കൊണ്ടുവന്ന് അകത്ത് കയറാൻ പറ്റില്ല എന്ന് അനീഷിനെ അറിയാമെന്നുള്ളതുകൊണ്ടാണ് അനീഷ് അതിന് ഓടാൻ പോവാതിരുന്നത് ശരിയല്ലേ അപ്പം ഒരു പക്ഷേ അതിപ്പോൾ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഒരുപാട് വർക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ടുകളുമൊക്കെ ഉള്ള നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് അനു അപ്പം അനു ഓടിപ്പോയി പൈസ എടുത്തിട്ട് തിരിച്ച് അനുവിന് കയറാൻ പറ്റാതെ ആ ഡോർ അടഞ്ഞു പോയിരുന്നെങ്കിലോ അനുവാണ് വിജയിക്കുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ ഡോർ അടഞ്ഞു പോയി ഇന്ന് വെളിയിൽ പോകത്തില്ലേ അലോ ചോക്ക് ഞാൻ ഓടിയെത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അക്ബർ ഇത്രയും തടിയുണ്ട് നമ്മൾ കാണുമ്പോൾ പറയും ഓടിയെത്തുമോ എന്നുള്ളത് ഞാൻ ആദിലാക്കി പറന്നു പോകാൻ പറ്റും കാരണം സ്ലിം ആയതുകൊണ്ട് സ്പീഡിൽ ഓടിപ്പോയിട്ട് വരും എന്നുള്ളതുകൊണ്ട് അത് പറ്റും അപ്പം നമുക്ക് ബിഗ് ബോസ് ഷോയിൽ ഓരോ ദിവസവും കൊടുക്കുന്ന ടാസ്ക് അല്ലെങ്കിൽ ഇനി ഏത് സമയത്താണ് ചിലപ്പോൾ അവർ അടിപൊട്ടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ഫിസിക്കൽ അസാൾട്ട് ഒന്ന് ഒന്ന് നേരത്തെ പറഞ്ഞതാണ് നെവിൻ്റെ കാര്യത്തിൽ വെറുതെ വെള്ളം സ്പ്രേ ചെയ്തപ്പോൾ അതിനെ നെഗറ്റീവ് ആക്കിയ ഒരു സംഭവം അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഈ ഷോയിൽ എന്നല്ല ഒരു ഷോയിലും വിന്നറിനെ നമുക്ക് ആദ്യം പറയാൻ പറ്റില്ല പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ ഉറപ്പായിട്ടും ലാസ്റ്റ് വരെയും വിന്നറിനെ പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കാരണം നെവിൻ എൻ്റെ ഫാൻസ് അല്ലെങ്കിൽ നെവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും കൂടിക്കൂടി വരുന്നു എന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോയുടെ അടിയിലുള്ള റീച്ചുകളും കമൻറ്റുകളും തെറിവിളികളും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കാരണം ആയിരത്തി നാന്നൂറ് തെറികളായിരുന്നു എനിക്ക് ആദ്യ സമയങ്ങളിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പേരിൽ ആയിരത്തി നാന്നൂറ് തെറികൾ കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പൊ ഏകദേശം അതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് കെറികളായിട്ട് കുറയുകയും സപ്പോർട്ട് കൂടുകയും ചെയ്യുന്നുണ്ട് അപ്പൊ നമുക്ക് കാത്തിന്ന് കാണാം കാരണം കഴിഞ്ഞ സീസണിൽ വരെ ഈ പി ആറിനെ കുറിച്ച് എനിക്കറിയാൻ പറ്റുന്നു പക്ഷെ ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ സത്യസന്ധമായി തന്നെ പറയാം കാരണം ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഇത് ആലുവ മണപ്പുറത്തെ ശിവന്റെ അമ്പലത്തിൽ ശിവലിംഗത്തിൽ ഇരുപത്തൊന്ന് ദിവസം ഇട്ട് പൂജിച്ച രുദ്രാക്ഷമാണ് എൻ്റെ കയ്യിൽ കിടക്കുന്ന ഹനുമാനാണ് ഇത് അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് കുറേ പേരെങ്കിലും അറിയാം ഇതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ കള്ളം പറയത്തില്ല ബി ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു കാരണം അനു ആണ് ഈ പി ആറിൻ്റെ ആളെന്നുള്ള ഒരു കുറേ ആൾക്കാർ പി ആർമാരായിട്ട് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത് അനു എൻ്റെ വാട്സപ്പിലുള്ള എനിക്ക് എൻ്റെ ഒരു ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ് പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ പി ആർ വർക്ക് ഉണ്ടെന്നുള്ളത് സത്യസന്ധമായിട്ട് എനിക്ക് ഈ സീസണിലാണ് അദ്ദേഹം സംസാരിക്കാൻ വന്നു തുടങ്ങിയപ്പോഴൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞാൻ ഇന്ന് വരെ എങ്ങും പറഞ്ഞിട്ടില്ല കാരണം എനിക്ക് അറിയാത്തൊരു കാര്യമാണ് പക്ഷെ പി ആർ എന്ന് പറയുന്ന ഏജൻസികൾ നേരത്തെ തന്നെ നാലാമത്തെ സീസൺ തൊട്ട് പി ആറുകൾ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റി ആ കറക്റ്റാ കറക്റ്റാ കറക്റ്റ് യഥാർത്ഥത്തിൽ ജിൻഡോ ആയിരുന്നോ മണ്ടൻ അതോ ജനങ്ങളായിരുന്നോ മണ്ടൻ എന്നുള്ളത് മണ്ടൻ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കുമെന്ന് മനസ്സിലായി കാരണം മണ്ടൻ ആ എനിക്ക് ശരിക്കും പറഞ്ഞ മണ്ടൻ എന്ന ടാഗ് തന്നപ്പോ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻസ് അങ്ങനെ വില്ലൻ അങ്ങനെ പല കാര്യങ്ങൾ വെച്ചിട്ടായിരുന്നു വെച്ചിട്ട് ഓരോരുത്തരും ഓട്ട് തരണം അപ്പൊ എനിക്കൊരു പതിനാറ് ഓട്ട് എനിക്കും തരുന്നു പതിനാറ് ഓട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മണ്ടൻഡാഗ് വാങ്ങിക്കണം ഈ മണ്ടൻഡാഗ് അവര് തരുമെ തരാനുള്ള റീസൺ എന്താണെന്ന് എനിക്ക് പറയാം അതും കൂടി കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗെയിം ഗെയിമായിരിക്കും ഒരു പത്ത് വയസ്സിൽ ഞാൻ വലിയ ഇതിലൊന്നും പോയിട്ടായിരുന്നില്ല അനുകാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു എനിക്കറിയാമായിരുന്നു എന്തായാലും അവിടെ അനുകാതെ ഇരുന്നാലും ഞാൻ ഓട്ടും കൊണ്ട് പുറത്തേക്ക് പോകൂ എന്ന് എനിക്കറിയാം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ പിടിച്ചു പോയിട്ടെങ്കിൽ ഒരുപാട് ആൾക്കാരും എനിക്ക് ഉണ്ട് താഴെ കിടക്കുന്ന കുറെ ആൾക്കാരെ കൈ കൊടുത്തിട്ടുണ്ട് അവർ മോളോ ആ കൈ നോക്കി ഉറപ്പാണ് അപ്പൊ അതുകൊണ്ട് ഞാൻ ആര ഒരു പത്ത് ദിവസം മിണ്ടാതിരുന്നേ മിണ്ടാതിരുന്നപ്പൊ അവര് എതിർക്കണില്ല ഒന്നും ചെയ്യണില്ല അത് ചെയ്യണിയില്ല ഞാൻ വെക്കാതെ ബിഗ് ഞാൻ ബോസിലേക്ക് പോണെന്നുണ്ടെങ്കിൽ ഞാൻ മണ്ഡലം ഞാൻ സാധനം ഈ സിനിമയുടെ പി ആർ ആണ് നിങ്ങൾ അല്ലേ ഞങ്ങൾ എന്തിനു വെച്ചാ എല്ലാ കാര്യത്തിനും പി ആർ എന്നൊരു സാധനം ഉണ്ട് പബ്ലിസിറ്റി അതായത് ഞാൻ ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് ഈ ജിൻഡോ എന്ന വ്യക്തിനെ അറിയണത് ഈ ബോഡി ബിൽഡേഴ്സ് മാത്രം ഉണ്ടാവുള്ളൂ കൂടുതലും ഈ നമ്മുടെ നാട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പൊ എന്റെ പഴയ കാര്യങ്ങൾക്ക് എടുത്തിട്ട് ഞാൻ എന്തൊക്കെ ചെയ്ത ജീവിതത്തിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു തോന്നാ അതൊക്കെ കാണിക്കുന്ന ഇവിടെ ആള് വേണം പ്രേക്ഷകരെ സ്നേഹം കൊണ്ടു നോക്കി കിട്ടിയായിട്ട് കാര്യം പറഞ്ഞല്ല ഞാൻ പതിനാറ് വർഷം ഓട്ടും ജയിച്ചേ രണ്ടും രണ്ടും മൂന്ന് വർഷം രൂപ ഓട്ടിനും ജയിച്ചേ ഈ നാലു പേരെ ഒന്നിച്ച് ഓടുകൂട്ടി ചേർത്ത പോലെ എങ്ങനെ അത്രയും വിജയം വെറുതെ അത് അതെന്താന്ന് പറഞ്ഞു മനസിലായ നിന്നെ ഒരു എന്റെ ഒരു ഇൻസ്റ്റഗ്രാമും അതായത് നിർത്താൻ ഫസ്റ്റ് ഉദ്ദേശം എന്താന്ന് പറഞ്ഞു തരാം എനിക്ക് മാത്രല്ല ഡിജി സിമാർ സാറിന് പി ആർ ഇല്ലെന്ന് സാറ് പറഞ്ഞു പറഞ്ഞു സാറ് മാത്രമായിട്ടാ അങ്ങനെ പോയിരുന്നു ഞാൻ വളരെ അറിയും വേറെ അറിയോ ഈ ബിഗ് ബോസ് എല്ലാവർക്കും ഉണ്ട് ഞാൻ തുറന്നു ും വെളിയിൽ ആണിനെ ഇടപാടാക്കി പോകുന്ന നമ്മൾ അവിടെ പോയി എന്തെങ്കിലും കാണിച്ചാൽ അതിനെ ഒരു വമ്പനാക്കി മാറ്റിയിട്ട് അതിൽ കുറെ പി ജി എം ഒക്കെ കയറ്റിയിട്ട് നമ്മളൊരു വമ്പൻ താരമാണെന്ന് കാണിപ്പിക്കുന്ന രീതിയിൽ കളിപ്പിക്കുന്ന പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ട്രീറ്റ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന പാർട്ടികളാണ് മൊത്തം എന്റെ റീലും കൈകളും ഇട്ടുണ്ട് ഞാൻ ബിഗ് ബോസിൽ ബോസിലായിരുന്ന സമയത്ത് ഞാൻ നിങ്ങക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്ന അല്ല ഒരു സെക്കൻഡ് പോയിട്ടേ നിങ്ങൾ കൈവലി കിട്ടുന്നത് എന്തുകൊണ്ടു എന്റെ സാധനം എടുത്തിട്ട് എന്റെ സാധനം എടുത്തിട്ട് ആൾക്കാരുടെ കൂടുതൽ തോന്നുന്നു എന്റെ അഭിപ്രായം പറയാണ് എന്തുകൊണ്ടും എടുത്തിട്ട് ഞാൻ അവിടെ കീണ്ടോളിച്ചിട്ടുണ്ട് അതിന് പി ആർ വേണ്ട നിങ്ങൾക്ക് പി ആർ ഒന്നും കാശ് തന്ന അതായത് പറഞ്ഞ് മനസ്സിലായു കൊടുത്തത് അതായത് ഇപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നമ്മൾ നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിക്കാമെന്ന് വെച്ചാൽ എക്സാമ്പിള് എക്സാമ്പിൾ നമ്മൾ ഒരാളെ നമ്മൾ ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഇവിടെ ഉണ്ടായാലും എന്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് അല്ലെങ്കിൽ എന്റെ സോഷ്യൽ മീഡിയ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ ഒരാളെ നമ്മളൊരാളേൽപ്പിക്കില്ലേ ഒരു കമ്പനി ഏൽപ്പിക്കില്ലേ ആ കമ്പനി ഏൽപ്പിക്കുമ്പോ നമ്മളവർക്ക് പൈസ കൊടുണ്ടേ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയായ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമോ എനിക്കുണ്ടായിരുന്നു ഞാൻ പക്ഷെ അങ്ങനെ ഒരു കമ്പനി കൊടുത്തില്ല എനിക്ക് ബി ആർ ഉണ്ടായിരുന്നു അതേ പറഞ്ഞ കറക്റ്റാണ് ആരെന്നറിയാം ജനങ്ങൾ തന്നെയാണ് എന്റെ ബിആർ ആയിട്ട് പ്രവർത്തിക്കുന്നത് മൊത്തം ജനങ്ങൾ പക്ഷെ എന്റെ ഫേസ്ബുക്കോ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടോ ഞാനൊരു പ്രത്യേക ഏജൻസിക്ക് കൊടുത്തിട്ട് അവരെല്ലാം ഇത് അത്രയും ചെയ്യെന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടില്ല കാരണം അവിടെ വെളിയിൽ പറഞ്ഞിട്ട് ചെന്നാ പോലും നമ്മളെ അത് ശിക്ഷിക്കല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നതാണ് ഞാൻ അത് അനുഭവിച്ചിട്ട് പോയത് ഞാൻ കോളേജിൽ അധ്യാപനായിരുന്ന ഞാൻ ലീവ് കൊടുക്കുമ്പോൾ എനിക്ക് പറയണം എന്തുകൊണ്ടെന്ന് ഞാൻ എന്റെ കൂടെയുള്ള സാറുമാരോട് പറഞ്ഞിട്ട് പോയത് എങ്ങനെയോ അറിഞ്ഞ ഏഷ്യനെറ്റിന്റെ അതിന്റെ അധികാരികൾ ഞാൻ ചെന്ന് കേറുന്നതിന് തൊട്ടു മുമ്പ് എന്നെ വഴക്ക് പറഞ്ഞിട്ടാണോ വന്നത് നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടാണോ വന്നത് എനിക്ക് എന്റെ കൂടെയുള്ള സ്റ്റാഫുകൾ പറഞ്ഞിട്ടല്ലേ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ അങ്ങനെയല്ലേ വരാൻ പറ്റൂ അല്ലാതെ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊന്നും ഇന്ന് വരെ ആരും ഹാൻഡിൽ ചെയ്തില്ല എനിക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കാരണം മൂന്ന് വർഷം തമിഴ് തെലുങ്ക് മലയാളം എപ്പോഴും അല്ല തമിഴ് ഹിന്ദി മലയാളം ഞാൻ ലൈവ് കണ്ട് അതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്ത് ഇരുന്നിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കറിയാം ഈ ആൾക്കാരും ഇല്ലാൻ സുക്കുന്ന ആൾക്കാരൊക്കെ ഓരോ അങ്ങനെ കാണുന്ന നമ്മുടെ സീസണിൽ കുട്ടി ഔട്ടായിരുന്നു പിന്നെ വേറെ ആ പുള്ളിനൊന്നും ശരിക്കും ആരും അറിയാത്തൊരവസ്ഥയായി പോയി അതായത് മനുഷ്യനെ അവിടെ നിൽക്കുന്ന ആൾക്കാർ ജനങ്ങൾ അറിഞ്ഞാലാണ് ആ കിളിയെ കുറിച്ചുള്ള കായിക ഒരാളെ ഇനി ബിഗ് ബോസിൽ കയറുന്ന ആൾക്കാരുടെ ഞാൻ പറയണത് നിങ്ങൾ നല്ല വെച്ചിട്ട് കയറും പി ആറ് ഇല്ലാണ്ട് ജയിക്കാൻ പറ്റില്ല എന്നല്ല നിങ്ങൾ അവിടെ കഴിച്ചാൽ നിങ്ങൾ ജയിക്കും പി ആർ ഉണ്ടെങ്കിൽ ജയിക്കുന്നു നിങ്ങൾ നേരത്തെ പോരും അതാ പറഞ്ഞ പി ആർ ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പോത്തരും പുറത്ത് പി ആർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു എക്സാമ്പിൾ പറയണെങ്കിൽ നിങ്ങൾ കാണുന്ന ടെലികാസ്റ്റ് ചെയ്യുന്ന സാധനം ടെലികാസ്റ്റ് ചെയ്യുന്ന സാധനം നിങ്ങൾ കാണുന്നത് ഈ ട്വന്റി ഫോർ ഹവേഴ്സിൽ കാണുന്ന സാധനങ്ങളോ നിങ്ങൾ ഈ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട് ഓരോ നിങ്ങൾ അതായത് ബാക്കിയുള്ള നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളോ എടുത്തിട്ടുണ്ടോ പി ആർ വേണം നിങ്ങൾ അറിയണ്ടോ ലാസ്റ്റ് ലാസ്റ്റ് സമയത്ത് എന്റെ ഞാൻ കളിച്ചങ്ങനെ ഒരു മൂന്ന് ഇച്ചോളം എന്റെ കണ്ടന്റ് ഒന്നും ആയിരിക്കും മെയിൻ ചാനലിൽ ഒന്നും ഉണ്ടായിരുന്നില്ല ആ അത് എന്നെ സംബന്ധിച്ച് പി ആർ എന്ന് പറയുന്നത് ഒരു അധർമ്മമാണ് മീൻസ് ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ നമ്മുടെ സ്വന്തം സോഷ്യൽ മീഡിയ കൊണ്ട് വെളിയിലുള്ള ഏജൻസികൾക്ക് പറ്റി നമ്മളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ചില ആർട്ടിസ്റ്റുകൾ പോകുമ്പോൾ അതെന്നെ സം അഭിനയിക്കാണ്ട് എത്തിയിട്ടില്ല പക്ഷെ ആളുടെ പി ആണ് ലാലട്ടിനെ അഭിനയിക്കാനേ അറിയൂ മനസിലായ ലാലട്ടനെ അഭിനയിക്കാനേ അറിയൂ അത് കർത്തെന്ന് പറഞ്ഞു പക്ഷെ ലാലേട്ടന്റെ കാര്യങ്ങള് അതെ ഒരേ ഇതായിട്ട് ആ എന്താ പറയുക ആന്യമാരുടെ കീഴിൽ നിന്നിട്ടാണ് പ്രൊമോഷൻസ് പോയിക്കണത് ആ പ്രൊമോഷൻസ് പോയിക്കുന്നത് എന്താ പറഞ്ഞാൽ എല്ലാവർക്കും മമ്മൂട്ടിയാലും മമ്മൂട്ടിയായാലും ആരായാലും സുരക്ഷിക്ക എല്ലാവർക്കും പി ആർ ഉണ്ട് ഇല്ലേ സിനിമക്കോ സീരിയലിനോ മറ്റൊക്കെ പ്രൊമോഷനും പി ആർ വർക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അമ്പത് ലക്ഷത്തിന്റെ മത്സരങ്ങൾക്ക് അതിനകത്ത് ആൾക്കാർ പ്രൊമോഷൻ വർക്കുമായിട്ട് വെളിയിൽ പേ ചെയ്ത് കുറേ ഏജൻസി ഏൽപ്പിച്ചിട്ട് ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് പോയി മറ്റു കുറേ ഒന്നും ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് കളിക്കാൻ വരുമ്പോൾ ഈ ആത്മാർത്ഥമായിട്ട് പി ആർ ഏജൻസി ഇല്ലാതെ വന്ന ആ വ്യക്തികള് പുറത്ത് അന്യായമായി പുറത്തായി പോകുന്നത് ഒരു അധർമ്മം തന്നെയാണ് അവർക്ക് അവരോട് നീതി പുലർത്തണം അതുകൊണ്ട് പി ആർ വർക്കുകൾ ഏജൻസിക്ക് ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ കളിക്കാൻ വരുന്നവരെ ഒന്നുകിൽ ഡിസ്ക്വാളിഫൈ ചെയ്യണം അല്ലെങ്കിൽ അതിനുള്ള നടപടി എന്തെങ്കിലും ബിഗ് ബോസ് അധികാരിയുടെ കയ്യിൽ നിന്ന് അവർ അവർക്ക് ഈ ചേട്ടൻ മനസ്സിലാക്കാൻ ഉള്ളൂ അതെ അല്ലാതെ ജനങ്ങൾ പി ആർ ആയിക്കോട്ടെ അത് കുഴപ്പമില്ല അതായത് അതിനു വരെ പിയാറുണ്ട് മരിച്ചു കിടക്കുന്ന ആള് അത് ഇമെന്റ് നടത്താൻ വന്ന ആൾക്കാരാണ് ഞങ്ങള് മനസ്സിലായോ മനസിലായ പോലെ ജിൻഡ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ജിൻഡ ജിൻഡോടെ വി പറയുന്നു എന്നെ സംബന്ധിച്ച് അമ്പത് ലക്ഷം മത്സരമുള്ള നമ്മൾ ഒളിമ്പിക്സ് ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഒളിമ്പിക്സിൽ ഓടാൻ പോയപ്പോഴത്തേക്ക് ബെൻ ജോൺസൺ നിങ്ങൾക്കറിയാം രണ്ടുമൂന്നോ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കാൾ ലൂയിസും ബെൻ ജോൺസണും കൂടെ ഓട്ട മത്സരം ഹൺഡ്രഡ് മീറ്റേഴ്സ് വന്നപ്പോൾ ബെൻ ജോൺസൺ ആയിരുന്നു അന്ന് ഒളിമ്പിക് ഗോൾഡ് നേടിയത് പക്ഷേ പിന്നെ അദ്ദേഹത്തിന്റെ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ ഉത്തേജക മരുന്ന് കുത്തിവെച്ചതിന് ശേഷമാണ് അതേ ഓട്ട മത്സരത്തിന് പോയെന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അവാർഡ് മാറ്റിയിട്ട് അത് കൊടുത്തത് കാൾ ലൂയിസിനായിരുന്നു പോയി അന്വേഷിച്ചു നോക്കിയാൽ മതി അപ്പൊ ഇന്റർനാഷണൽ അത്ലറ്റിക് ഫെഡറേഷൻ എല്ലാം ഉത്തേജക കുത്തിവെച്ചിട്ട് ഓടി ഫസ്റ്റ് വാങ്ങിക്കുന്ന പോലെ ഇവിടെ പാവപ്പെട്ട ആൾക്കാരായ പിള്ളേര് നേരിട്ട് കളിക്കാൻ കയറുമ്പോൾ ൾ പൈസ കൊടുത്ത് ഉത്തേജക വർക്ക് ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് ഷോക്കകത്ത് കളിക്കാൻ പോകുന്നത് അക്ഷന്ത തെറ്റാണ് അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഇവിടെ പുറത്തായ പലരും അത് അനുഭവിച്ചു ഞാൻ ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തത് ഇതിനകത്ത് ഈ സീസണിൽ നിൽക്കാൻ പറ്റില്ല ആദ്യം അനീഷിനെ ഇവന്റെ സീസണില് ഞാൻ ജിൻഡു വേണമെങ്കിൽ മാത്രമാണ് സപ്പോർട്ട് ചെയ്തിരുന്നത് അഖിൽമാരോട് അഖിൽമാരോട് മാത്രമാണ് കാരണം അവർ ലീഡ് ചെയ്ത് പോകുന്ന എനിക്ക് അറിയാം അവർ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട് ഇവിടെ ഞാൻ ആദ്യം അനീഷിന്റെ കൂടെ നിന്നു അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് കുറെ അനീതി ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു അതുകഴിഞ്ഞ് ഞാൻ അനിമോളുടെ ഭാഗത്തേക്ക് പോയി അനുമോളുടെ ചില പ്രവർത്തനങ്ങളും പറച്ചിലുകളും തെറ്റാണെന്ന് എനിക്ക് നന്നായി ബോധ്യപ്പെട്ടു അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്യിച്ചത് പുരുഷന്മാരുടെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ കണ്ടു കാണും അനുമോൾ വന്നിട്ട് ക്യാമറ നോക്കിയാണ് പറഞ്ഞത് ആ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് പുരുഷന്മാർ വന്നിട്ട് അവിടെ മൂത്രം ഒഴിച്ച് ഇങ്ങനെ പ്രത്യേക രീതിയിൽ വെച്ചേക്കുന്നു എന്താ പുരുഷന്റെ മൂത്രവും സ്ത്രീയുടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ വല്ലതും കൊണ്ടാണോ അതിനകത്ത് കയറിപ്പോകുന്നത് ഇനി മൂത്രം മാത്രമല്ല വേറെ എന്തൊക്കെ പുരുഷന്റെ അവിടെ ഉണ്ടായിരുന്നു എന്ന് അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം അവിടെയാണ് ഞാൻ പതുക്കെ അനുമോളിൽ നിന്ന് മാറി ഞാൻ വേറെ ആർട്ടിസ്റ്റുകളിലേക്ക് പോയത് പിന്നെ അവസാനം ഷാനവാസ് എന്താ നവിൻ കൂടെ കിടന്നപ്പോൾ എന്തോ എന്ന് പറഞ്ഞ് അവനെ ഇൻസൾട്ട് ചെയ്യുകയും ഒരുപാട് പേര് അവനെ വ്യക്തിഹത്യ ചെയ്യും ചെയ്യുന്നപ്പോഴാണ് അവൻ കിച്ചനകത്ത് വെച്ച് പാത്രം കഴിയുമ്പോൾ അവൻ ഇമോഷനലി അവൻ ആരുടെയും മുമ്പിൽ കരഞ്ഞു ഓട്ട് പിടിച്ചിട്ടില്ല നവിൻ അവന്റെ ഇമോഷൻസ് പറഞ്ഞിട്ടില്ല അവൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച പീഡനങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്ന് പറഞ്ഞിട്ടില്ല ഞാനും അവനെ തമ്മിൽ കണ്ടിട്ട് പോലും ഇല്ല എനിക്കനറിഞ്ഞുപോലും കൂടിക്കെതിർപ്പായിരുന്നു അവനോട് കാരണം മുമ്പ് മറ്റേ അഭിഷേകിന്റെ ഡാൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിട്ടേഷൻ ആയിരുന്നു പക്ഷെ ഒരു റിയൽ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് എല്ലാരോടും കമ്പനി കൂടിക്കൊണ്ട് അല്ലാതെ റോബോട്ട് പോലെ തെക്കും മടക്കം തെക്കും പടക്കം തെക്കും പടക്കം നടന്നുകൊണ്ട് അവിടെ നിന്നൈന്നിറങ്ങി നടന്നു കഴിഞ്ഞാൽ കന്യാകുമാരിൽ എത്തി ബിഗ് ബോസ് ഷോ കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ നടക്കുന്ന അല്ല അതാണ് ബിഗ് ബോസ് ഷോയിൽ പോയാൽ എങ്ങനെ മാറ്റം വരണമെന്ന് ഞാനായിട്ട് പറഞ്ഞു പോകാൻ കണ്ടായിരുന്നോ അവിടെ എന്താണ് നമ്മൾ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യണം വ്യക്തികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം നമുക്ക് ഡൈവസോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായി പോകുന്നത് നമ്മുടെ പാർട്ണർ എന്ന് പറയുന്നത് നമ്മൾ മാറ്റം ഉണ്ടാകുന്നതുകൊണ്ടാണ് ആ ഷോയിൽ വന്നാൽ ഞാൻ മാറില്ല അതുപോലെ പോകുള്ള പിന്നെ അതുകൊണ്ട് എന്തുണ്ട് ഗുണം എല്ലാവരും കൂടെയും മനസ്സ് മനസ്സുകഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് നാലുപേരും അഞ്ചുപേരെ മാത്രമുള്ള പാകം സഹകരിച്ചാൽ പതിനെട്ട് ഇരുപത് പേരും സഹകരിച്ചിട്ടില്ല സ്വഭാവം മാറണം പ്യൂരിഫൈ ചെയ്യണം അതായത് ഞാൻ പോണ സമയത്ത് ബിഗ് ബോസിൽ കയറുന്നുണ്ട് എന്നെ ഇവിടെയുള്ള ആരും ഇല്ലാട്ടെ കയറ്റിയ സ്വന്തം പരിസരത്തിൽ കയറിയാണ് അത് പറയാം ബിഗ് ബോസ്റ്റിലായിട്ട് ഞാൻ അത് കൂടാണ്ട് രണ്ടാമത്തെ കഥിച്ചെ വിളിച്ച് ചോദിച്ചു സാറേ എങ്ങനെയുണ്ട് ഗെയിം കാര്യങ്ങള് അങ്ങനെ പറഞ്ഞു അപ്പോൾ നമ്മള് ഏഹ് സാറിനെ വിളിക്കുന്നപ്പോഴത്തെ നമ്മളെല്ലാവരും വിളിക്കുന്നുണ്ട് എല്ലാവരും വിളിച്ചിട്ടുണ്ട് ഇയാളെ ആൾക്കാരെ എല്ലാവരെയും ഞാൻ വിളിച്ച് ചോദിച്ചു കാര്യങ്ങള് ചോദിച്ചിട്ട് അവരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മൾ സാറിനെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോ നമ്മള് ഓരഭിപ്രായം നമ്മൾ കേൾക്കും കേട്ടിട്ട് നമ്മൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം അറിയോ നിങ്ങൾ ഒരു കാര്യം ചെയ്യണ്ടെങ്കി നമ്മളെ നിക്കണ ഒരാളുടെ ആയിരിക്കും അഭിപ്രായം നമ്മൾ കേട്ടത് ചെ അതായിരിക്കില്ല ശരി ഏറ്റവും അടിയിലൊക്കെ ആളുടെ അഭിപ്രായം ആയിരിക്കും അപ്പൊ അതൊന്നും ഈ അഭിപ്രായങ്ങൾ നമ്മൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥലത്ത് പിന്തില്ല സാറ് തന്നെ അവിടെ നോട്ട് പോയ കാരണം എന്തായിരുന്നു സ്വന്തമായിട്ടുള്ള കാര്യം പറഞ്ഞ സ്വന്തമായിട്ടുള്ള കാര്യം ചെയ്യാനുള്ള കഴിവ് സാറിന് നമ്മൾക്കും എക്സ്പീരിയൻസും ചെയ്യാ സാറുവാൻ കാരണം എന്താ ആ കുട്ടിയുടെ മുളകരം പറഞ്ഞു അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കി പിന്നെ അത് കാര്യം സാറ് അടുത്ത ഇന്റർവ്യൂയില് പറഞ്ഞ കാര്യം പറഞ്ഞുതരാം അതായത് ജിന്റ് അവിടുന്ന് ഒരാളെ അടിച്ചിട്ട് ഇറങ്ങി അല്ല ജിൻഡോ ഞാൻ മുളകരച്ചതെന്ന് പറയുന്നത് വെറുതെ ചെന്ന് വന്ന് മുളക് വരച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കണ്ണു തേക്കാണ് ചെയ്തത് അത് എവിടെയാണ് അരച്ചത് എവിടെയാണ് കണ്ണിൽ മുളക് തേച്ചത് നീ പറയാൽ ഏത് ഗെയിമിലാണ് ഞാൻ മുളക് തേച്ചത് പറ ഏത് ഗെയിമിൽ അത് അറിയില്ല ഞാൻ മുളകരച്ചു പറഞ്ഞാൽ അരച്ച് ഞാൻ കൊണ്ടുവന്ന് തേക്കാൻ അവിടെ പണിയുണ്ട് അവിടെ തന്ന ഗെയിമിന്റെ പേരാണ് വികൃതി കുട്ടികളുടെ സ്കൂള് പ്രികൃതി കുട്ടികളുടെ സ്കൂള് എന്ന് പറയുന്നത് ഗെയിമിനകത്ത് അല്ലാതെ ഇങ്ങനെ സംസാരിച്ചോണ്ട് ഇപ്പൊ ചെവ്ക്കുറ്റി അടിച്ച് മൂക്ക് പൊട്ടിക്കുകയും വല്ലടിച്ച് തെറിപ്പിക്കുകയും ചെയ്തല്ല സംസാരിച്ചോണ്ട് നമ്മൾ പിടിച്ചുകൊള്ളുക ചെയ്തല്ല സംസാരിച്ചോണ്ട് നമ്മൾ വലിച്ചിടുക ചെയ്തല്ലോ അതിൽ ഗെയിമിനകത്ത് ചെയ്യും ഗെയിമിനകത്ത് പറ്റുന്ന പറഞ്ഞ ഗെയിമൊന്നും അതുകൊണ്ടാണ് അതാണ് അതുകൊണ്ടാണ് എന്ന് പറയുന്ന റിസ്ക് എടുത്താണ് കളിക്കുന്നത് നെവിൻ പതുങ്ങിയിരുന്നല്ല കളിക്കുന്നത് അപ്പൊ അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് റിസ്ക് എടുത്താ കളിക്കുന്നത് അത് യാതൊരു സംശയമില്ല ഇല്ലാത്ത കാര്യമാണ് അതാണ് അതാണ് ജിൻഡോ ജിൻഡയുടെ ഒക്കെ നൂറരട്ടി പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിവുള്ള മിടുക്കനായിട്ടുള്ള കഥാപാത്രമാണ് നെവിൻ എന്ന് പറയുന്നത് അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് സാർ സ്വപ്നസുന്ദരി ജിൻഡോയെ എങ്ങനെ കരുവരുത്തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഒരാളെ വിളിച്ചു എന്ന് ആക്ഷേപിക്കുന്നോ ഞങ്ങള് ഞങ്ങളുടെ പ്രൊമോഷൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജിൻഡോനെ വിളിച്ചത് ബിഗ് ബോസ് പറയാനല്ല ബിഗ് ബോസ് പറയാനല്ല സ്വപ്നസുന്ദരിയെ കുറിച്ച് രണ്ടുപേർക്കും ഞങ്ങൾ വിളിച്ചു വരുന്നത് അപ്പൊ ഇവിടെ വന്നിട്ട് ജിൻഡോ അങ്ങനെയല്ല എന്നൊന്നും പറഞ്ഞിട്ട് ജിൻഡോ എന്ന് ജിൻഡോ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത് അതുകൊണ്ടാണ് ബിഗോ സ്വപ്നസുന്ദരി സിനിമയിൽ അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതാണ് ഞാൻ തുടക്കം പോലെ ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ ഇപ്പൊ നിങ്ങൾ സ്വപ്നസുന്ദരിയോടൊപ്പം ബിഗ് ബോസ് വെച്ചപ്പം ഈ സ്വപ്ന സുന്ദരിയുടെ പ്രസ്മീറ്റിനകത്ത് രണ്ട് ബിഗ് ബോസ് കഥ മത്സരാർത്ഥികൾ തമ്മിലുള്ള അടിയും എന്നുള്ള രീതിയിൽ ഇപ്പൊ നാളെ ഇപ്പൊ ന്യൂസ് ഉള്ള സംഭവം ഇതിൻ്റെതായിട്ടുള്ള കളികൾ കഴിച്ചു ഞാൻ എന്റേതായിട്ടുള്ള കളികൾ കഴിച്ചു ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം അവരുടേതായ സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും ജനങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുവോ അവർ വിന്നറാക്കും ഇത്രയുള്ള സംഭവം